കനിമൊഴിയുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ,
வேண்டும். இவ்வளவு தரக்குறைவாக, இவ்வளவு ஏளனமாக, இவ்வளவு மாபெரும் தலைவரை, நமக்கு அரசியல் அமைப்பு சட்டத்தை தந்த ஒரு தலைவரை இப்படி பேசுவது நிச்சயமாக ஏற்றுக்கொள்ள முடியாதது, கண்டிக்கத்தக்கது.
കനിമൊഴിയുടെ പ്രതികരണം,
But the Congress is alleging that even they gave a complaint to the police yesterday, but till now no FIR has been registered on their complaint.
Yes, that is what exactly we are saying, that he was manhandled, and when we walked in also we were pushed, and there was a lot of manhandling, and nobody has taken any action against that. Yeah, thank you.
Ma'am, today opposition is also
കനിമൊഴിയുടെ പ്രതികരണമാണ് കണ്ടത്. സമാനമായ പ്രതികരണങ്ങളാണ് നേരത്തെ ET Muhammad Basheer ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന്, പ്രതിപക്ഷ നിരയുടെ ഭാഗത്ത് നിന്നുണ്ട്. ബി ബാലഗോപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലു, ഏറ്റവും പ്രധാനം ഇന്ന് എന്ത് സംഭവിക്കുമെന്നാണ്, ഇന്ന് എന്ത് സംഭവിക്കാനാണ് സാധാരണ നിലയിൽ ഇങ്ങനെ സംഘർഷാന്തരീക്ഷവും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്കും ഒക്കെ പോകുമ്പോൾ സഭ ചേരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകാറില്ലല്ലോ.
സഭാ നടപടികൾ ഇന്നുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതിപക്ഷ എംപിമാർ ഡൽഹിയിലെ ഈ വിജയ് ചൗക്കിൽ നിന്ന് parliment വളപ്പിലേക്ക് ഈ മാർച്ച് നടത്തുന്നതായിരിക്കും. ആ മാർച്ച് പോലീസ് തടയുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും ഏറ്റവും പ്രധാനമായി അറിയേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കഴിഞ്ഞ ദിവസം സ്പീക്കർ ഈ parliment വളപ്പിനുള്ള മാർച്ചും പ്രതിഷേധ സമരങ്ങളുമൊക്കെ തടഞ്ഞിരുന്നു. അങ്ങനെ അത്തരത്തിൽ സമരം നടത്താൻ വേണ്ടി കഴിയില്ല എന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട, അതായത് എന്ത് നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ഈ മാർച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് ആരംഭിച്ച പാർലമെന്റിലേക്ക് പോകുന്നതായിരിക്കും. ആ സമയം പോലീസും അതുപോലെ തന്നെ parliment വളപ്പിലേക്ക് മാർച്ച് പ്രവേശിക്കുമ്പോൾ എന്ത് നടപടികൾ ഉണ്ടാകുമെന്നതിനെ സംബന്ധിച്ചൊക്കെയാണ് നമുക്കിനി അറിയേണ്ടതായുള്ളത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് ചേരുകയാണ്. ഈ സമരം എങ്ങനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അംബേദ്കറെ പോലെ മഹാനായ ഒരു വ്യക്തിയെ ഭരണത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആഭ്യന്തരമന്ത്രി അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല. ഒന്നുകിൽ അദ്ദേഹം മാപ്പ് പറയണം, അതല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കണം, അദ്ദേഹത്തെ പ്രധാനമന്ത്രി ഒഴിവാക്കണം. ഈ രണ്ട് ആവശ്യങ്ങളാണ് ഇന്ത്യ ബ്ലോക്ക് പാർലമെന്റിനകത്തും പുറത്തും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളോടൊപ്പം ഇപ്പോൾ ഹൈബി ചേരുകയാണ്. ഹൈബി, കഴിഞ്ഞ ദിവസം തന്നെ parliment വളപ്പിൽ വലിയ തോതിലുള്ള ഈ സംഘർഷത്തിന്റെ വക്ക് വരെ എത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് എന്തായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്?
ഏറ്റവും ജനാധിപത്യപരമായ രീതിയിലുള്ള സമരമാണ്. മാധ്യമങ്ങളിൽ നിന്ന് വളരെ വലിയ പ്രശംസ നേടിയതാണ്. വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സമരമുറകളാണ് ഈ parliment സെഷൻ മുതൽ congress പുറത്തിറക്കിയിട്ടുള്ളത്. പക്ഷേ ഒരു കാരണവുമില്ലാതെ ഈ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസ് ചുമഴ്ത്തിയ BJP ഈ അംബേദ്കർ വിഷയത്തിൽ നിന്ന് തലയൂരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഞങ്ങളുടെ ഇന്നത്തെയും ആവശ്യം അംബേദ്കർ വിഷയത്തിൽ അമിത് ഷാ മാപ്പ് പറയണം, അല്ലെങ്കിൽ രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ്. അതേ നിലപാടാണോ BJPയിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ളത്? BJPയിലെ സഖ്യകക്ഷികൾക്കും അംബേദ്കറിനെ കുറിച്ച് അതേ നിലപാടാണോ ഉള്ളതെന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും സമാധാനപരമായ ഒറ്റ വരിയിൽ ഉള്ള പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇന്ന് കഴിഞ്ഞ ദിവസം സ്പീക്കർ തന്നെ പറഞ്ഞിരുന്നു ഈ parliment വളപ്പിനുള്ളിൽ സമരം നടത്താൻ വേണ്ടി അനുവദിക്കില്ല എന്ന്. തടയുകയാണെങ്കിൽ എന്ത് പറ്റും?
അല്ല, മഗർദ്വാറിൽ സമരം അനുവദിക്കില്ല, മഗർദ്വാർ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൃത്യമായി പാലിച്ച ആളുകളാണ് ഞങ്ങൾ. പക്ഷെ ഇന്നലെ BJPയുടെ ഭരണകക്ഷി അംഗങ്ങൾ മുഴുവൻ ആളുകളും ഒരു അംഗത്തെ പോലും അകത്ത് കടത്താത്ത രീതിയിലാണ് പ്രതിരോധം സൃഷ്ടിച്ചത്. അതിനെതിരെയാണ് രാഹുൽ ഗാന്ധി കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തിപ്പിടിച്ച്, ഭരണഘടന ഉയർത്തിപ്പിടിച്ച് അങ്ങോട്ട് കയറി പോകാനുള്ള ശ്രമം നടത്തിയത്.
ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിഷേധമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. പ്രതിപക്ഷ ചേരിയിൽ നിന്നുള്ള എംപിമാർ, കേരളത്തിൽ നിന്നുള്ള എംപിമാരെല്ലാം ആ പ്രതിഷേധ നിരയിൽ അണി നിരക്കുകയാണ്.